ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. അന്തണൻ ആസിയാൽ ആയിരം പൊൻപണം, ഇതൊരു ചൊല്ലാണ്. എന്താണ് ഈ ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ പോണത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കോൺസെപ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതിനു മുമ്പ് പറയാം, എന്തരടേ നിനക്ക് വല്ല ജ്യോതിഷം അറിയാവോ എന്നൊക്കെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റമ്പതിൽ പരം വീഡിയോസ് ഉണ്ട്. അതിൽ നൂറിൽ പരം വീഡിയോസും കേരള ആസ്ട്രോളജിയിലുള്ള ഹോരാശാസ്ത്രം, ജാതക ആദേശം, പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി, സാരാവലി, ഫലദീപിക, ഇത്തരത്തിലുള്ള ബൃഹത് ജാതക പദ്ധതി പോലുള്ള ഗ്രന്ഥങ്ങളിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാടലുകൾ, ശ്ലോകങ്ങൾ അടക്കം ഉള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ട്. മാത്രമല്ല തമിഴ് അസ്ട്രോളജിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകളും മറ്റുള്ളവരെ ഒരിക്കലും പറഞ്ഞു തരാൻ മടിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും, യോഗി അവയോഗി കാണുന്നത്, ഇന്ദുലഗ്നം കാണുന്ന വിധം അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്, തിഥിശൂന്യം, മുടക്ക് രാശി, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും കാൽക്കുലേഷൻ സഹിതം ഈ ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫൗണ്ടേഷൻ മുതൽ ഈ ചാനലുണ്ട്, അത് പോയി കാണുക. എന്തായാലും ഇന്ന് പറയാൻ പോണത് അന്തനൻ ആശിയാൽ ആയിരം പൊൻപണം എന്താണ് ഉദ്ദേശിച്ചത്. ഇത് പറയണേക്കുമ്പോ തൊട്ട് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടവൻ തൊട്ടിയിടിൽ കിട്ടിടും പട്ടട അല്ലെങ്കിൽ കിട്ടിടും തട്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അഗേൻസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് അന്തണൻ ആസിയാൽ. അന്തണൻ ആസിയാൽ ആയിരം പൊൻപണം. ഇതിന് വേറൊരു ചൊല്ലുണ്ട് ഇതിനനുസരിച്ചിട്ട്, ഗുരു പാർത്താൽ ആയിരം നന്മ അല്ലെങ്കിൽ ഗുരു പാർത്താൽ കോടി നന്മ എന്നൊക്കെ പറയാറുണ്ട്. അന്തണൻ എന്ന് പറഞ്ഞാൽ വ്യാഴം. വ്യാഴം ജാതകത്തിൽ പവർഫുൾ ആയിട്ടുള്ള സ്ഥാനങ്ങളിൽ പോയിട്ടിരുന്നു കഴിഞ്ഞാൽ അവൻ കോടീശ്വരനാകും എന്നാണ് ഇതിന്റെ അർത്ഥം. പഴയ ചൊല്ലായതുകൊണ്ടാണ് ഈ ആയിരം പൊൻപണം എന്നൊക്കെ പറയണത്. ലഗ്നാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ഉച്ചനായിട്ടുള്ള രാശിയിൽ പോയാലുള്ള ഒരവസ്ഥയും ഇത് തന്നെയാണ്. അപ്പോ ഒരു ജാതകപ്രകാരം വ്യാഴം ഇരിക്കുന്നത് നല്ല പവർഫുൾ ആയിട്ടുള്ള സ്ഥാനത്താണെങ്കിൽ അവന് ഈ ഒരു ഗുണമുണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അത് എട്ടാം ഭാവത്തിൽ ആണെങ്കിൽ കൂടിയും ഈ ഗുണം ഉണ്ടാവും. ഞാൻ അത് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടിൽ നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് വ്യാഴം ഇവിടെ ഉച്ചരാശിയാണ്, ലഗ്നാധിപൻ എട്ടിൽ പോയെന്ന് വിചാരിച്ചിട്ട് ഇവൻ നശിക്കത്തില്ല, ഇവന് നല്ല ഗുണമുണ്ടാവും. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് അന്തണ നാസിയാൽ ആയിരം പൊൻപണം. ആസി എന്ന് പറഞ്ഞാൽ എന്താ? അനുഗ്രഹം. ആസി എന്നാൽ അനുഗ്രഹം എന്നാണ് അർത്ഥം. അപ്പോ ഒരു ജാതകത്തില് ഒരുവന്റെ ലഗ്നം എന്ന് പറഞ്ഞാൽ അവന്റെ ഉച്ചിയാണ്. ഇത് തൊട്ട് മുമ്പിലത്തുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഉച്ചി അനുഗ്രഹം മേടിക്കാൻ നിങ്ങൾ തല കുനിച്ചു കൊടുക്കുന്ന ഈ ഉച്ചിയാണ് ലഗ്നം എന്ന് പറഞ്ഞാൽ. അനുഗ്രഹം നൽകുന്ന ഈ കൈ എന്ന് പറഞ്ഞാൽ മൂന്നാം ഇടമാണ്, മൂന്നാം ഭാവം. മുന്നത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പാടല് സഹിതം കാലാങ്കാനിവരാംഗമാനന മുരോ ഹൃത്പ്രോഢവാസോ വൃതോ ഈ പാടല് സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ അത് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ മൂന്നാം ഇടം എന്ന് പറയുന്നത് കയ്യാകുന്നു. അപ്പൊ നിങ്ങൾ ആരുടെ അനുഗ്രഹം വാങ്ങിക്കണമെങ്കിൽ ഒരു കാരണവശാലും ആ ജാതകന്റെ മൂന്നാം ഇടത്തില് ശനി, രാഹു, ഗുളികൻ, കേതു പിന്നെ സഹിക്കുക. കെട്ട കേതുവാണെങ്കിൽ പെട്ടും, നിങ്ങൾ പെടും. എന്തായാലും പാപഗ്രഹമായ ശനി, ഗുളികൻ, രാഹു, കേതു, ചില സമയത്ത് ചൊവ്വായും നിക്കണ ഒരു ജാതകന്റെ അടുത്ത് മൂന്നാം ഇടത്തില്, മൂന്നാം ഇടം എന്ന് പറഞ്ഞാൽ അവന്റെ കമ്മ്യൂണിക്കേഷൻ ആണ്. ഇവന്മാര് നിങ്ങളെ പറഞ്ഞ് വായി കൊണ്ട് തള്ളി മറിച്ച് നോണ എന്ത് കുന്തം പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കും. കാരണം മൂന്നാം ഇടത്തിൽ ഇരിക്കുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണ്, ഇവൻ പറയണത് തന്നെ നിങ്ങൾ വിശ്വസിക്കും, കമ്മ്യൂണിക്കേഷൻ. എന്നിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം തരും, അതോടുകൂടി നിങ്ങൾ പെടും. ഇതിനെപ്പറ്റി കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയാൻ പോണത് മൂന്നാം ഇടത്തിൽ ഗുരു, വളർപ്പിറ ചന്ദ്രൻ, വളർപ്പിറ ചന്ദ്രൻ, അതായത് നല്ല പക്ഷബലമുള്ള വെളുത്ത പക്ഷത്തിലൊരു അഷ്ടമിക്ക് ശേഷം ഉള്ള ചന്ദ്രൻ ഇടുക. അല്ലെങ്കിൽ ശരിക്കും ബലം വരുന്നത് വെളുത്ത പക്ഷത്തിലെ ദശമിക്ക് ശേഷം കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെയുള്ള ചന്ദ്രന് നല്ല ബലമുണ്ട്. എങ്കിലും വെളുത്ത പക്ഷത്തിലെ ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, വെളുത്ത വാവ് വരെയുള്ള ചന്ദ്രൻ വളരെ പവർഫുൾ ആണ്. നല്ല രാശിയിലിരിക്കണായിരിക്കണം, അല്ലെങ്കിൽ അതും പണിയാണ്. ചുരുക്കി പറഞ്ഞ അന്തണനെയാണ് ഇവിടെ പറയുന്നുണ്ട്. വ്യാഴം മൂന്നില് വ്യാഴം ഇരിക്കുന്ന ഒരാള് നിങ്ങൾക്ക് എന്തെങ്കിലും വിദ്യ പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങളെ കൈവച്ചിട്ട് അനുഗ്രഹിച്ചാൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ലക്ഷാധിപതി കോടീശ്വരനാവാനുള്ള യോഗം വന്നേക്കാം. അവൻ അവന്റെ ജാതകത്തിൽ ബാക്കിയുള്ള സ്ഥാനങ്ങളും പവർഫുൾ ആയിരിക്കണം എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വേണം. ബാക്കിയുള്ള സ്ഥാനങ്ങൾ ലഗ്നം പവർഫുൾ ആയിരിക്കണം, പത്താം ഭാവം പവർഫുൾ ആയിരിക്കണം, അഞ്ചാം ഭാവം, ഒമ്പതാം ഭാവം, പതിനൊന്നാം ഭാവം പവർഫുൾ ആയിരിക്കണം. അപ്പൊ നല്ല ഗുരുവായിരിക്കും, നല്ല പണക്കാരനായിരിക്കും, നല്ല വിദ്യ ഉള്ളവനായിരിക്കും, നല്ല മാന്യനായിരിക്കും, നല്ല മര്യാദകൾ ശീലിക്കുന്നവനായിരിക്കും, സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ബഹുമാനിക്കുന്നവനായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരാള് ആണെങ്കിൽ അവന്റെ മൂന്നാം ഇടത്തിൽ ഗുരു ആണ് നിൽക്കണമെങ്കിൽ അവന്റെ അടുത്ത് നിന്ന് കൈ കൊണ്ട് അനുഗ്രഹം വാങ്ങിച്ചാൽ അതോടുകൂടി നിങ്ങൾ കോടീശ്വരനായി തീരുമെന്നാണ് പറഞ്ഞത്. കാരണം എന്താ, മൂന്നാം ഭാവം, ഇതിപ്പോ സപ്പോസ് നിങ്ങളുടെ ലഗ്നം നിങ്ങളുടെ ലഗ്നം കഴിഞ്ഞ അതില് നമ്മൾ ലഗ്നം എടുത്തത് ധനു ലഗ്നമായിരുന്നു, ധനു ലഗ്നമായിരുന്നു.
നിങ്ങൾ മീനലഗ്നത്തിൽ ജനിച്ച ഒരാളാണെന്ന് വിചാരിക്കാം. അവിടെ ഗുരു ഇവിടെ നിൽക്കുകയാണ് നിങ്ങളുടെ ഉദാഹരണം. അപ്പൊ നിങ്ങൾക്ക് ദൈവാധീനം ഉള്ള ഒരാളായിരിക്കുമല്ലോ നിങ്ങൾ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളെടുക്ക് അനുഗ്രഹം തരുന്ന ഗുരുവിന്റെ ലഗ്നം എന്ന് പറയുന്നത്, അനുഗ്രഹം തരുന്ന ഗുരുവിന്റെ ലഗ്നം എന്ന് പറയുന്നത് വൃഷഭ ലഗ്നം എന്ന് വിചാരിക്കുക. അവന്റെ മൂന്നിൽ ഗുരു ഉണ്ട് എങ്കിൽ നിങ്ങൾ പണക്കാരനാവാനുള്ള സാധ്യത കൂടും. കാരണം ഈ ഗുരു വന്നിട്ട് നിങ്ങളുടെ ലഗ്നത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഗുരു ഉണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ആയി. ഈ ഗുരു എന്ന് പറഞ്ഞാൽ ഉച്ചനായിട്ടുള്ള ഗുരു പ്ലസ് ഈ ഗുരു, ഇവിടെ നിങ്ങളുടെ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ കൂടിയും ഈ ചന്ദ്രനെ ഈ ഗുരു ബലപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് മഹാ ഗജ കേസരി യോഗം എന്ന് പറയുന്ന കേസരി യോഗത്തെ തരും. അപ്പൊ ഇത്തരത്തില് ലഗ്നത്തിൽ വന്നിട്ട് പവർഫുൾ ആയിട്ടുള്ള ഗുരുവിന്റെ മൂന്നാം ഇടം വന്ന കൈകൊണ്ടുള്ള അനുഗ്രഹം നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണക്കാരനാകാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള ഗുരുക്കന്മാർ വളരെ കുറവായിരിക്കും. ഇവര് പരമാവധി കൈ കൊണ്ട് അനുഗ്രഹങ്ങളൊക്കെ തരാനുള്ള സാധ്യത കുറവാണ്. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ, ഞാൻ ഒത്തിരി ഗുരുക്കന്മാർക്ക് ദക്ഷിണ വെച്ചിട്ടുണ്ട്. എനിക്ക് അമ്പതിൽ കൂടുതൽ ഗുരുക്കന്മാരുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ജ്യോതിഷത്തിൽ തന്നെയുണ്ട്. ഉം അപ്പോ ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ കളരി തന്നെ പഠിക്കാൻ പോണ സമയത്ത് ദക്ഷിണ വെച്ചത് ഒരു ശ്രീവിദ്യ ഉപാസന്റെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ നക്ഷത്രം ഗുരുവിന്റെ നക്ഷത്രവും, നക്ഷത്രം എടുത്ത് പറയുന്നില്ല, വളരെ നിഷ്ഠയുള്ളതും വളരെ ഉന്നത കുലജാതനായിട്ടുള്ളതും അത്യാവശ്യം നല്ല പണമുള്ള ഒരാളെടുത്തുനിന്നാണ്. അതായത് പണം എടുത്തു പറയണതല്ല, ഒരു ആഢ്യനായിട്ടുള്ള ഒരാളുടെ അടുത്തു നിന്നാണ് ഞാൻ കളരി ആദ്യം പഠിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലുതൊട്ട്, കാലെന്ന് പറഞ്ഞാൽ കർമ്മമാണ്, കർമ്മസ്ഥാനമാണ്, കർമ്മം വാങ്ങിക്കുന്ന പറയും. കാലുതൊട്ട് വന്ദിക്കുമ്പോൾ അദ്ദേഹം തലയിൽ ഇത് തരും. അദ്ദേഹത്തിന്റെ ജാതകം വളരെ പ്യൂർ ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ജാതകമായിരുന്നു. വളരെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കാല് തൊട്ട് സ്ഥിരമായിട്ട് വന്ദിക്കുന്നതിന്റെ ഒരു എനർജി നമ്മളിലേക്ക് വരും. നമ്മൾ ബ്രഹ്മചര്യാദി കാര്യങ്ങളും നിഷ്ഠകളൊക്കെ എടുത്തിട്ടാണെങ്കിൽ ഇത് വന്നിട്ട് നമ്മൾ ഈ ഉച്ചിയിൽ ടച്ച് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് എക്സ്ട്രാ ഈ ഒരു എനർജി വരികയും സ്വാഭാവികമായിട്ട് ഇത് നമ്മളെ പണക്കാരനാക്കാനുള്ള ഒരു അവസ്ഥ വരികയും ചെയ്യും. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം തന്നെ, ഒരു ഒരു ആശാന്റെ മൂന്നാം ഇടത്തിൽ ചൊവ്വ നിൽക്കുകയാണ്. കളരി പഠിക്കാൻ പോണ സമയത്ത് ഈ മൂന്നില് ചൊവ്വ നിൽക്കുന്ന ആളുടെ അടുത്ത് കളരി പഠിച്ച അയാൾ ഭയങ്കര ഫൈറ്ററാണ്, ഭയങ്കര ഫൈറ്റർ. ആരെങ്കിലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാന്ന് പറയുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത് കളരി പഠിച്ചിട്ടുള്ള എല്ലാ ദിവസവും കളരിയുടെ പ്രത്യേകത ഡെയിലി എന്ന് കാലുട്ട് വന്നിക്കണം, തലയിൽ അനുഗ്രഹം തരും. ഇവിടെ ഇങ്ങനെ പോണ സമയത്ത് പഠിപ്പിച്ചിട്ടുള്ള ശിഷ്യന്മാരൊക്കെ ആരെങ്കിലും ചോദിക്കണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തിനാ ഏതിനാ എന്ന് തിരിച്ചു ചോദിക്കും. കാരണം ഇത് ലഗ്നത്തിൽ കൊണ്ടുവന്ന് ചൊവ്വേനെ അടിച്ച് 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 ലഗ്നത്തിലിരിക്കുന്ന ഗ്രഹം വല്ലതുണ്ടെങ്കിൽ അതിൽ വന്ന് ചൊവ്വയിരിക്കും, അല്ലെങ്കിൽ ലഗ്നത്തിൽ ചൊവ്വയിരിക്കുന്ന ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വീരത്വമുള്ള ഒരു അവസ്ഥയിലേക്ക് അതിനെത്തിക്കും. അപ്പോ പല ആളുകളുടെ അടുത്തും പഠിക്കാൻ പോകുമ്പോൾ അനുഗ്രഹം വാങ്ങിക്കണ സമയത്ത് ശ്രദ്ധിച്ചോളണം. കാരണം ചിലവന്മാർക്ക് പണി കിട്ടിയ കേസുകൾ കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടത്. എന്നാൽ അത് മാത്രമല്ലടേ, നല്ല ഗ്രഹം വ്യാഴം, ശുക്രൻ, ബുധനൊക്കെ മൂന്നാമിടത്തിൽ ഇരിക്കുന്നവൻ കൈവച്ച് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൽവം അള്ളി അള്ളിത്തരും, വിദ്യ, നല്ല വിദ്യ, നല്ല വാക്പാടവം, നല്ല ഐശ്വര്യം, ഇത് എല്ലാം തരും. ഏത് ഗ്രഹമാണോ പോസിറ്റീവായിട്ടുള്ള ഗ്രഹമാണെങ്കിൽ അത് കിട്ടും. നിങ്ങൾക്ക് പണക്കാരനാണ്. അന്തണം അന്തണനാസിയിൽ ആയിരം പൊൻപണം എന്ന് പറഞ്ഞാൽ വ്യാഴം മൂന്നിൽ നിൽക്കണവന്റെ കൈ നിങ്ങളുടെ തലയിൽ പെട്ടി പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു ജാതകം തമ്മിൽ പൊരുത്തം നോക്കുന്ന സമയത്ത്, ഭാര്യ ഭർത്താക്കന്മാരുടെ ജാതകം പൊരുത്തം നോക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അമൈപ്പുകൾ, ഗ്രഹാദിഗ്രഹ യോഗം കറക്റ്റായിട്ട് കല്യാണം കഴിക്കുമ്പോഴാണ് അത് പോസിറ്റീവായി വരുന്നത്. ചിലത് എന്തോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാം ഭാവമാണ് നോക്കുന്നത്. ഏഴാം ഭാവം മാത്രം നോക്കിയാൽ പോരാ. ഏഴാം ഭാവത്തിൽ ഇപ്പൊ ചൊവ്വ ഇരുന്ന് കഴിഞ്ഞാൽ അത് കാലാങ്കാനി വെച്ചിട്ട് എവിടെ ഇരിക്കണേന്ന് നിങ്ങൾക്ക് അറിയാലോ. ആ ഒരു എനർജിയും വേറൊരു ഗ്രഹത്തിന്റെ എനർജിയും കൂടി കൂടി എന്താണ് ഈ ചൊവ്വ വന്നിട്ട് മറ്റവനെ തട്ടി വെട്ടി മുറിച്ച് കാട്ടിക്കളയും. അപ്പൊ എനർജി ആ ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാര്യ മാത്രമല്ല, പബ്ലിക് ലൈഫാണ്, സോഷ്യൽ ലൈഫാണ്, ഇതിനെല്ലാത്തിനെയും നശിപ്പിച്ച് കളയുന്ന അവസ്ഥയുണ്ടാവും. അതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.